ഇന്ന് ഓട്സ് കൊണ്ടൊരു വിഭവം ഉണ്ടാക്കാം. ഇനി നമുക്ക് കുറച്ച് ക്യാരറ്റും ബീട്രൂട്ടും ഒരു പച്ചമുളകൊക്കെ കുറച്ചെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിത് സെറ്റാക്കിയിട്ട് വരാം. ക്യാരറ്റും ബീട്രൂട്ടൊക്കെ കഷ്ണിച്ച് വരാം. ചോക്കറിലിട്ടിട്ടുണ്ട് ക്യാരറ്റ്. നമുക്ക് പച്ചമുളകും ബീട്രൂട്ടും ഇനി നമുക്ക് അടുപ്പത്ത് വെള്ളം വെച്ച് അതിലിട്ട് വേവിക്കണം. നമുക്ക് ഇതൊക്കെ ഇതിലിട്ട് കൊടുക്കാം. പച്ചക്കറികൾ കഷ്ണിച്ച് ഇതിലിട്ട് കൊടുക്കുക. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇത് നല്ല ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തിയാണ്. ഓട്സും പച്ചക്കറികളും കൂടി ഇട്ട് ക്യാരറ്റ്, ബീട്രൂട്ട്, നമുക്ക് ഇഷ്ടമുള്ള പച്ചക്കറി ഏതാ ഇട്ടിട്ട് വേവിച്ചെടുക്കുക. എല്ലാവരും എന്റെ youtube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ചെറിയൊരു ടേസ്റ്റ് കിട്ടാൻ കുറച്ച് പഞ്ചസാര ഇടുന്നുണ്ട്. പഞ്ചസാര ഇതൊക്കെ ഒന്ന് തിളച്ച് വെന്ത് വരട്ടെ. ബാക്കി കൊടുക്കാം.
വീഡിയോ കാണുമ്പോൾ ഒന്ന് ഫുള്ളായി കാണാൻ ശ്രമിക്കുക, എന്നാലല്ലേ എന്താണെന്ന് മനസ്സിലാവുള്ളൂ. നല്ല തിളച്ച് വരുന്നുണ്ട്, നല്ല തിളക്ക് തുടങ്ങി. ഇത് ഏകദേശം വേവായി മങ്ങാറായി തുടങ്ങി. ഇതിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഇതിൽ ഞാൻ കുറച്ച് ചീസ് ഇട്ടിട്ടുണ്ട്. ആദ്യം കുറച്ച് ബട്ടർ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്, ചീസ് ഇട്ടിട്ടുണ്ട്, പേസ്റ്റ് ഒഴിച്ചിട്ടുണ്ട്. ചീസ് കഷ്ണാക്കി ഇട്ടിട്ടുണ്ട്. മൊസറല്ല ചീസാണ് ഇട്ടിരിക്കണത്. പിന്നെ കുറച്ച് ഒറിഗാനോ ഇട്ടിട്ടുണ്ട്, കുറച്ച് മുളക് ചതച്ച് ചില്ലി പൗഡർ ഇട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് പിസാ സോസ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ഓട്സ് റെഡി ആയിട്ടുണ്ട്. ഓട്സൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ കാണുമ്പോൾ ഫുള്ളായിട്ട് കാണുക. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുറച്ച് ഒലിവ് കായി മണോണൈസൊക്കെ ചേർത്തിട്ടുണ്ട് കഴിക്കാൻ വേണ്ടി. ഓക്കെ.